ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇന്ന് വൈദ്യശാസ്ത്രരംഗം ഏറെ പുരോഗമിച്ചിട്ടും ആരോഗ്യ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെ ഉപയോഗിക്കുന്ന കാലം വന്നിട്ടും ലോകത്ത് ഏറ്റവും കൂടുതൽ മരണം ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണ്. അതിനെ ഇതുവരെയും തടയാൻ സാധിച്ചിട്ടില്ല. നിർഭാഗ്യവശാൽ ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാകുന്നത്, ഈവൻ അത് ചെറുപ്പക്കാരിലാണെങ്കിൽ പോലും കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ കൂടി വരുന്നതിന് നമുക്ക് സാധാരണ അറിയാവുന്ന കാരണങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, നിങ്ങൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമുണ്ട്, ഒട്ടും കൺട്രോൾ അല്ലാത്ത BP, ഉയർന്ന കൊളസ്ട്രോൾ ലെവല്, പ്രമേഹം ഒട്ടും കൺട്രോൾ അല്ലാതെ നിൽക്കുക, ഉയർന്ന ടെൻഷൻ, അതേപോലെ ലൈഫ് സ്റ്റൈൽ വളരെ മോശമായിട്ടുള്ള അവസ്ഥ, കൂടാതെ സിഗരറ്റ് വലിശീലം, ഇതെല്ലാമാണ് ഏറ്റവും കൂടുതലായിട്ട് ഹാർട്ട് അറ്റാക്ക് നമ്മുടെ രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇപ്പോൾ കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം കോവിഡ് രോഗം വന്ന് മാറുന്നതും രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യും എന്ന് പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളാണ് ഇന്ന് വരയ്ക്കും നമുക്ക് സാധാരണ ഈ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്നതിൻ്റെ കാരണങ്ങളായിട്ട് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ ഒരു പഠന റിപ്പോർട്ടിൽ നമ്മളെ തന്നെ ഞെട്ടിക്കുന്ന ഒരു കാരണം കണ്ടെത്തുകയുണ്ടായി. നിർഭാഗ്യവശാൽ നമ്മളെല്ലാവരും, ഈ പറയുന്ന ഞാനും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെയും ഈ ഒരു അപകടത്തിന് എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളത് എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു വലിയ അപകടാവസ്ഥ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലണ്ടനിലെ New England Journal of Medicine എന്ന ജേർണലിനകത്ത് ഒരു പ്രബന്ധം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിനകത്ത് പറയുന്ന പഠന റിപ്പോർട്ടിനകത്ത് ഹാർട്ട് അറ്റാക്ക് വന്ന 257 രോഗികളിൽ അവർക്ക് ഈ ബ്ലോക്ക് ഉണ്ടാക്കിയ ആ ഒരു കട്ടിയിലെ രക്തക്കട്ട, ആ രക്തക്കട്ട എടുത്ത് നടത്തിയ പഠനത്തിൽ സാധാരണ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ കണ്ടെത്തുന്നത് ഈ രക്തം കട്ട പിടിച്ച കടികകളും കൊഴുപ്പുമെല്ലാമാണ് കണ്ടെത്തുന്നത്. എന്നാൽ ഈ 257 നടത്തിയ പഠനത്തിൽ കൂടുതൽ പേരിൽ, അതായത് പകുതിയിൽ കൂടുതൽ ആൾക്കാർക്കും കണ്ടെത്തിയത് പുറത്തു നിന്നുള്ള ശരീരത്തിലുള്ള വസ്തു അല്ലാത്ത ഒരു ഫോറിൻ ബോഡിയെ അതിനകത്ത് കണ്ടെത്തുകയുണ്ടായി. പരിശോധനയിൽ അത് മൈക്രോ പ്ലാസ്റ്റിക് ആണെന്ന് തിരിച്ചറിയുകയുണ്ടായി. അതായത് വൈദ്യശാസ്ത്രം ഞെട്ടലോടുകൂടി ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന, അതായത് നമ്മുടെ ഹൃദയത്തിലെയും തലച്ചോറിലെയും രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് ഉണ്ടാക്കുന്നതിന് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഒരു വലിയ തോതിൽ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ പലപ്പോഴും പല രീതിയിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ പലപ്പോഴും നമ്മുടെ രക്തക്കുഴലിനകത്ത് വന്ന് വളരെ സൈലൻ്റായിട്ട് രക്തക്കട്ടകൾക്കകത്ത് അടിഞ്ഞുകൂടി ബ്ലോക്ക് വളരെ പെട്ടെന്ന് ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിന് കാരണമാകുന്നുണ്ട്. പഠനങ്ങൾ പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന കാരണങ്ങൾ, അതിപ്പോൾ നിങ്ങൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമായിക്കോട്ടെ, കൊളസ്ട്രോൾ ആയിക്കോട്ടെ, ഈ ടെൻഡൻസി ഉള്ളവർക്ക് മൈക്രോ പ്ലാസ്റ്റിക് കൂടി രക്തത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ വരാനുള്ള സാധ്യത 4.5 ഇരട്ടിയായി വർദ്ധിക്കുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പല കുഴഞ്ഞു വീണുള്ള മരണങ്ങൾക്കും അതിപ്പോൾ പോസ്റ്റ്മോർട്ടം പരിശോധിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ആണെന്ന് കണ്ടെത്തും. പക്ഷേ ഹാർട്ട് അറ്റാക്കിന് കാരണമായി വരുന്ന ആ രക്തക്കട്ടയ്ക്കകത്ത് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഉണ്ടോ എന്ന് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ ഒരു പ്രശ്നം ഒരുപക്ഷെ കൂടുതലായിട്ട് വ്യാപിക്കുകയാണെങ്കിലുള്ള അവസ്ഥ എന്തെന്നറിയാമോ? നമ്മുടെ എല്ലാം ഉള്ളിലെത്തുന്ന ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ തന്നെ നമ്മുടെ എല്ലാം അന്തകരായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് ചെന്നെത്തും. ഇന്ന് നമ്മളെല്ലാവരും കൊച്ചു കുട്ടികളാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകൾ കണികൾക്ക് ഒരുപാട് എക്സ്പോസ്ഡ് ആകുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ്, കടയിൽ നിന്നും പാഴ്സൽ വാങ്ങുന്ന ചെറിയ പ്ലാസ്റ്റിക് കവറുകൾ, ഭക്ഷണം പൊതിഞ്ഞു കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് കവറുകൾ, കൂടാതെ നിങ്ങൾ പലപ്പോഴും വെള്ളം വാങ്ങുന്ന മിനറൽ വാട്ടർ ബോട്ടിലുകൾ, വലിയ വെള്ളത്തിൻ്റെ കണ്ടെയ്നറുകൾ, നമ്മൾ വീട്ടിൽ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളക്കുപ്പികൾ. ഇവിടം കൊണ്ട് മാത്രം തീരുന്നില്ല. പ്ലാസ്റ്റിക്കുകൾ ഏതെല്ലാം മേഖലയിലൂടെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഏതെല്ലാം പ്ലാസ്റ്റിക്കുകളിനകത്ത് ചേർത്തിട്ട് നമ്മൾ ഭക്ഷണം ഉപയോഗിക്കുന്നു. ഒരുപക്ഷേ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് വരെ പ്ലാസ്റ്റിക് കണികകൾ കൊണ്ട് ഉണ്ടാക്കുന്നവയാണ്. ഈ ഒരു അപകടം നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കിയേ. പ്ലാസ്റ്റിക് കണികകൾ നമ്മുടെ രക്തത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് ഹാർട്ട് അറ്റാക്ക് മാത്രമല്ല ഉണ്ടാക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവ നമ്മുടെ കണ്ണിനകത്ത് വന്നിട്ട് നമുക്ക് ഈ റെറ്റിനയ്ക്കകത്ത് ക്ലോട്ടുകളും ബ്ലോക്കുകളും നമുക്ക് കാഴ്ചയ്ക്ക് കേടുവരുത്തുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് വന്ധ്യത ഉണ്ടാക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പുരുഷന്മാരിൽ പുരുഷ ബീജങ്ങളുടെ ഉൽപ്പാദനത്തിനെ ഗണ്യമായിട്ട് കുറയ്ക്കുന്ന ഒരവസ്ഥ, കുട്ടികൾ ഉണ്ടാകാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്ന കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ മാറുന്നു എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് കൂടുതൽ പഠനങ്ങൾ ഇനിയും നടക്കേണ്ടിയിരിക്കുന്നു. കാരണം രക്തത്തിൽ മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യം കണ്ടെത്താനുള്ള രക്തപരിശോധന, ഇപ്പം നമ്മൾ പോയി രക്തത്തിലെ കൊളസ്ട്രോൾ പരിശോധിക്കുന്നത് പോലെ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ രക്തത്തിലുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ടെസ്റ്റുകൾ ഇപ്പോഴും ലഭ്യമല്ല. അത്തരം ടെസ്റ്റുകൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, നമുക്ക് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാക്കുന്ന ഇപ്പോൾ നമുക്ക് രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ ലെവലുകൾ വരുന്ന ടെൻഡൻസി ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന പോലെ തന്നെ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഉണ്ടാക്കുന്ന അപകടത്തിനെക്കുറിച്ചും ബോധവൽക്കരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഭക്ഷണത്തിനകത്ത് ഇത്തരത്തിൽ പ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യം വരുന്നത്, അതായത് നമ്മൾ കുടിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പിയിലുള്ള വെള്ളം നമ്മൾ സ്റ്റീൽ ബോട്ടിലിലോ അല്ലെങ്കിൽ പഴയ കാലത്തെ പോലെ കണ്ണാടി കുപ്പിയിലോ ആയിട്ട് മാറ്റേണ്ടി വരും. നമ്മൾ ഉപയോഗിക്കുന്ന പ്ലേറ്റുകൾ സ്റ്റീൽ പ്ലേറ്റുകളാക്കണം. കടയിൽ നിന്നും പാഴ്സലുകൾ വാങ്ങുന്ന സമയത്ത് പ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യം ഒഴിവാക്കണം. ഈ ഒരു രീതിക്ക് പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറി നിൽക്കുന്ന, പ്രധാനമായിട്ടും ഇത്തരത്തിൽ പോളിയെത്തിനുകൾ, വിനൈൽ ക്ലോറൈഡുകൾ പോലുള്ള പ്ലാസ്റ്റിക് കണികകളാണ് കൂടുതലായിട്ടും കണ്ടെത്തിയിട്ടുള്ളത്. ഇവ നമ്മുടെ ജീവിതത്തിൽ നിന്നും പരമാവധി അകറ്റി നിർത്താനുള്ള രീതി സ്വീകരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ചെറുപ്പക്കാരിൽ പോലും ഇത്തരത്തിൽ ഹാർട്ട് അറ്റാക്കും കുഴഞ്ഞു വീണുള്ള മരണങ്ങളും കൂടി വരുന്നത് നമ്മൾ കാണേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പുതിയൊരു ഇൻഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഈ വിഷയത്തിൻ്റെ ഗൗരവം എല്ലാവരും തിരിച്ചറിയണം. മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള കൊച്ചു കുട്ടികളെ പോലും ഈ പ്ലാസ്റ്റിക്കിൻ്റെ അപകടത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കണം. കുട്ടികളുടെ ഭക്ഷണ സാന്നിധ്യത്തിൽ നിന്നും പ്ലാസ്റ്റിക്കുകളെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തണം. നമ്മുടെ രക്തത്തിലുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ കണികളുടെ അളവ് കണ്ടെത്താനുള്ള പുതിയ ടെസ്റ്റുകളും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. വീണ്ടും മറ്റൊരവസരത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. ബൈ.